ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എത്ര തിരക്കുകളുണ്ടെങ്കിലും ഓരോ സൃഷ്ടികളുടെയും പ്രവർത്തനങ്ങൾ നോക്കിയിരിക്കുന്ന ഒരു സൃഷ്ടാവിനെയാണല്ലോ നമുക്ക് കിട്ടിയത് എന്നോർക്കുമ്പോൾ വളരെയധികം അഭിമാനം തോന്നുന്നു. ഉസ്താദുമാർ പറഞ്ഞു തരുമ്പോൾ നമുക്ക് പലപ്പോഴും പലതും മനസ്സിലാകാറില്ല. നമ്മൾ അവരെ അവരെ പരിഹസിക്കാറാണ് പതിവ്, ട്രോളുകയാണ് നമ്മൾ ചെയ്യാറുള്ളത്. ശരിക്കും അവർ പറഞ്ഞു തരുന്ന വിജ്ഞാനങ്ങൾ എത്രമാത്രം മൂല്യവത്തായതാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത് ചില വിഷയങ്ങൾ കേൾക്കുമ്പോഴാണ്. നമുക്ക് കേൾക്കാം.
കൂട്ടാ, സൗന്ദര്യം കൂട്ടാ. രണ്ട്, സൗന്ദര്യത്തിന് വേണ്ടി മുഖത്തെ മുടി പറിക്കുന്ന ഉമ്മ, ഗ്ലാമർ കൂട്ടാ, സൗന്ദര്യം കൂട്ടാ. നാല് പേര് തന്റെ മുഖത്ത് നോക്കാ. പടച്ചവനെ, പിരിയത്തിലെ മുടി പിഴുതു കളയുന്ന പെണ്ണുങ്ങള് അള്ളാന്റെ ശാപം കിട്ടിയവളാടി. ഫർദ് ധരിച്ച് നടക്കുന്ന ഉമ്മ, പൊന്നുമോളുടെ മുഖത്ത് നോക്ക്, മരുമോളുടെ മുഖത്ത് നോക്ക്, മോന്റെ ഭാര്യയുടെ മുഖത്ത് നോക്ക്. എന്തേ നിന്റെ വീട്ടിൽ ബർക്കത്തില്ലാത്തതിന്റെ കാരണമെന്താ? കഷ്ടപ്പെട്ട് എത്ര സമ്പാദിച്ചിട്ടും എന്തേടാ തികയാത്തത്? എന്തേ തിന്നിട്ട് വയറ് നിറയാത്തത്? ഭാര്യയുടെ മുഖത്ത് നോക്ക്, സഹോദരിയുടെ മുഖത്ത് നോക്ക്, നിന്റെ പൊന്നാര മകളുടെ പിരിയത്തിൽ നോക്ക്. സൗന്ദര്യം വർധനവിന് വേണ്ടി, സൗന്ദര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി അതാ പിരിയത്തിലെ മുടി പിഴുതു കളഞ്ഞാൽ അത് നീ വല്ലാതെ സൗന്ദര്യത്തിന് വേണ്ടി നീ അത് റെഡിയാക്കി കഴിഞ്ഞ അള്ളാഹു നിന്നെ ശപിച്ചിട്ടുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ, നബി മുഹമ്മദ് മുസ്തഫ. അതെ, എത്ര കെട്ടിക്കെട്ടും തികയുന്നില്ല. വീട്ടിൽ ചെന്നിട്ട് പെണ്ണും പിള്ളയുടെ പിരിയം നോക്ക്, വീട്ടിൽ ചെന്നിട്ട് പെൺകുട്ടികളുടെ പിരിയം നോക്ക്, നിന്റെ ഭാര്യയുടെ പിരിയം നോക്ക്. മുടി പിഴുതു കളയുക, മുഖത്തെ മുടി പിഴുതു മാറ്റുക, അവരല്ലാഹു ശപിച്ചവരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ആ പണ്ടൊക്കെ നമുക്കറിയാം, കുറച്ച് അരിയും മീനും മരിച്ചിനിയും ഒക്കെ ഉണ്ടെങ്കിലും സുന്ദരമായി നമുക്ക് ജീവിക്കാൻ സാധിക്കുമായിരുന്നു. പാത്രത്തിൽ ചോറിട്ടാൽ തികയുമായിരുന്നു. എന്നാൽ ഇന്നതാണോ സ്ഥിതി? എത്ര ഭക്ഷണമുണ്ടാക്കിയിട്ടും തികയുന്നില്ല. വീട്ടിൽ ബർക്കത്തില്ല, അതായത് അനുഗ്രഹമില്ല. അതെന്താണ് കാരണം? അങ്ങനെയുള്ള സ്ത്രീകളെ അള്ളാഹു ശപിച്ചിരിക്കുകയാണ്. മുഖത്തെ പുരികത്തെ മുടി പറിക്കുന്ന പെണ്ണിനെ ശപിക്കാൻ അള്ളാഹു സമയം മാറ്റിവെച്ചിട്ടുണ്ടല്ലോ എന്നറിയുമ്പോഴാണ് ആകെ ഒരു സമാധാനം. ലോകം മുഴുവനും എന്തെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രകൃതി ദുരന്തങ്ങളും കെടുതികളും പ്രതിസന്ധികളും വേർപാടുകളും മാറാവ്യാധികളും പകർച്ചവ്യാധികളും ഒക്കെ ഉണ്ടാകുമ്പോഴും നക്ഷത്രങ്ങളെ പെറുക്കി പിശാചിനെ എറി എറിയണം. എന്തെല്ലാം തിരക്കുകളുണ്ട് പടച്ചറബിന്. ഓരോ അരിമണിയിലും ഈ മനുഷ്യന്മാരുടെ പേരെഴുതി വെക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യങ്ങളാണോ? ഉം ഈ കോടാനുകോടി മനുഷ്യനെ മാത്രമല്ല ജീവജാലങ്ങളെ വരേക്കും നിയന്ത്രിക്കണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവരെപ്പം മരിക്കുമെന്ന് അവരുടെ മാതാവിൻ്റെ ഗർഭാശയത്തിലായിരിക്കുമ്പോൾ തന്നെ എഴുതി വെക്കണം. ഒരുപാട് ജോലികൾക്കിടയിലും മുഖത്തെ മുടി പറിക്കുന്ന പെണ്ണിനെ ശപിക്കാൻ മറക്കാത്ത അള്ളാഹു മരണമാസാണ്. ഒന്നത്. രണ്ട്, അല്ല നമുക്ക് എത്ര കിട്ടിയിട്ടും വീട്ടിലൊരു അനുഗ്രഹമില്ലെങ്കിൽ പുരുഷൻ ചെല്ലുന്നുടനെ ഭാര്യയുടെ മുഖത്ത് നോക്കണം പുരുകമുണ്ടോ എന്ന്. ആദ്യം അതാണ് ചെയ്യേണ്ടത്. മോളുടെ മുഖത്ത് നോക്കണം, മരുമോളെ നോക്കണം, ഭാര്യയെ നോക്കണം, പെങ്ങളെ നോക്കണം. മുഖത്ത് മുടിയില്ലെങ്കിൽ ഉറപ്പിച്ചോണം, എത്ര ജോലി ചെയ്തിട്ട് ഒരു കാര്യമില്ല. കാരണം നമ്മുടെ വീട്ടിൽ സമ്പത്താണെങ്കിലും സമൃദ്ധിയാണെങ്കിലും ആ ആ രൂപത്തിലൊരു അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ ഉറപ്പായിട്ടും പെണ്ണിൻ്റെ മുടി, പുരുകത്തെ, പ്രത്യേകിച്ച് മുഖത്തുള്ള മുടി പറിക്കരുത്. അതാണ് ഇദ്ദേഹം ഇദ്ദേഹത്തെ നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല. ഇദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇദ്ദേഹം പെട്ടെന്ന് നമ്മൾ ഇദ്ദേഹത്തെ വിമർശിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇദ്ദേഹം കോപ്പി സ്ട്രൈക്ക് അടിച്ചു കളയും. കാരണം ഇദ്ദേഹത്തിന് ഇദ്ദേഹം പറയുന്നത് എന്തോ അത് കണ്ണടച്ച് കേൾക്കണം, അങ്ങ് വിശ്വസിച്ചോണം, അതങ്ങനെ വിഴുങ്ങിക്കോണം. ഇദ്ദേഹത്തെ വിമർശിക്കാൻ പാടില്ല, ഇദ്ദേഹം പറയുന്നത് എടുത്ത് ശരിയോ തെറ്റോ എന്ന് ചോദിക്കാൻ പാടില്ല. അതൊന്നും അയാൾ അലോ ചെയ്യില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ചൊന്ന് തിരിച്ചു മറിച്ചൊക്കെ വെച്ചത്. അതുകൊണ്ടാണ്. അത് എനിക്ക് വിഷമമുണ്ടായിട്ടില്ല, അയാൾ ആ വീഡിയോ തന്നെ യൂട്യൂബ് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് എത്ര ഭക്ഷണം കഴിച്ചിട്ടും വയറ് നിറയാത്തൊക്കെ അവസ്ഥയുണ്ടല്ലോ. ചിലർക്ക് ദഹനക്കേടുണ്ടാവും, അങ്ങനത്തെ ഒക്കെ പ്രശ്നമുണ്ടാകുന്നത് വയറുവേദന, എത്ര ഭക്ഷണം കഴിച്ചിട്ട്. ചിലർക്കാണെങ്കിൽ വിശപ്പിൻ്റെ അസുഖമാണ്, തിന്നാത്തവനെ പഞ്ഞത്തറിയാമെന്ന് പറയുമല്ലോ. അതുപോലെ നമുക്കിങ്ങനെ വിശപ്പായിരിക്കും. അപ്പം ആലോചിച്ചോണം, നമ്മുടെ വീട്ടിലേതോ ഒരു പെണ്ണിൻ്റെ മുഖത്ത് മുടി പറിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. സൊമാലിയക്കാർക്ക് ദാരിദ്ര്യം വന്ന് മരിക്കാനിടയായത് ഇതായിരിക്കും കാരണം, ഒരു സംശയവുമില്ല. നമുക്കിനി വേറെ ഒരു ഉസ്താദിനെന്തോ പറയാനുണ്ട്, കേൾക്കാം. നമുക്കറിയുന്ന ഒരു വ്യക്തിയാണ്. നെല്ലിക്ക ചതച്ചിട്ട് പൊന്നാനി മത്തിക്കറി വെക്കാൻ പെണ്ണുങ്ങളെ പരിശീലിപ്പിക്കുന്ന ഒരു പാചകക്കാരനായ ഉസ്താദാണ്. നമ്മൾ കണ്ടിട്ടുള്ള ഉസ്താദാണ്. ഉസ്താദിന് നമ്മളോട് എന്തൊക്കെയോ പറയാനുണ്ട്.
വരാറുണ്ടായിരുന്നു. എന്നിട്ട് ചോദിക്കും, നബിയെ, സ്വഹാബിയാത്ത് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അടുക്കൽ വരാറുണ്ടായിരുന്നു. എന്നിട്ട് ചോദിക്കും, നബിയെ, നബിയെ, പുരുഷന്മാര് യുദ്ധത്തിന് പോകുന്നു, അവർ യുദ്ധത്തിന്റെ സവാബിനെ കൊണ്ടുപോകുന്നു, അവർ ജമാഅത്തിന് വേണ്ടി പള്ളിയിൽ വരുന്നു, ജമാഅത്തിന്റെ കൂലിയും അവർ കൊണ്ടുപോകുന്നു.
പ്രതിഫലം. വെള്ളിയാഴ്ചത്തെ നമസ്കാരം.
ഞങ്ങളാണെങ്കിൽ അവരുടെ കുട്ടികളെയും നോക്കി വീട്ടിലിരിക്കുകയാണല്ലോ നബിയേ, ഞങ്ങൾക്കും അവർക്ക് നൽകുന്നത് പോലത്തെ കൂലി കിട്ടുമോ നബിയേ?
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സഹാബിയത്തെ, അവർക്ക് അള്ളാഹു നൽകുന്നത് പോലത്തെ കൂലി അവരുടെ മക്കളെ നോക്കി നിങ്ങൾ വീട്ടിലിരുന്നാലും അവരുടെ സമ്പത്ത് നോക്കി നിങ്ങൾ വീട്ടിലിരുന്നാലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കുറേ പെണ്ണുങ്ങളുടെ പ്രതിനിധിയായിട്ട് സയ്യിദത്തിന ഉമ്മു സലമ റളിയല്ലാഹു അൻഹ വന്നിട്ട് നബിനോട് ചോദിച്ചതാണ് ഈ ചോദ്യം. വേറൊരിക്കൽ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയോട് നബി തങ്ങൾ പറഞ്ഞു, യാ ഉമ്മു സലമ, യേ ഉമ്മു സലമ, ഇദാ ഹമൽതി, നിനക്ക് ഗർഭം ധരിച്ചാൽ. ഉമ്മു സലമ എന്ന് ഒരാളെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, പെണ്ണുങ്ങളെ. ഉമ്മു സലമയാണ് അപ്പ അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഉമ്മു സലമനോട് പറഞ്ഞു എന്ന് മാത്രം, പെണ്ണുങ്ങളെ നിങ്ങൾ ഗർഭം ധരിച്ചാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തതിന്റെ കൂലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്ത്രീകളെ നിങ്ങൾ പ്രസവിച്ചാൽ
പക്ഷേ നബിയുടെ ഭാര്യമാർക്കൊന്നും ഈ കൂലി കൊടുക്കാത്തത് കൊണ്ട് ഞങ്ങളുടെ ഉമ്മമാരാണല്ലോ പ്രതിഷേധിക്കുന്നു.
നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു തരുന്നതാണ്.
പ്രസവിച്ച ദോഷം പൊറുക്കും.
സ്ത്രീകളെ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് മുലയൂട്ടിയാൽ ഓരോ പ്രാവശ്യം മുലയൂട്ടുന്നതിനും ഇസ്മായിൽ നബി നിങ്ങൾ പ്രസവിച്ചാൽ നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു തരുന്നതാണ്.
മനസ്സിലായില്ലേ? ഒരു മിനിറ്റ്.
സ്ത്രീകളെ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് മുലയൂട്ടിയാൽ ഓരോ പ്രാവശ്യം മുലയൂട്ടുന്നതിനും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരു അടിമയെ ഇത്തൊക്കെ ചൊല്ലി മോചിപ്പിച്ചതിന്റെ
അതുകൊണ്ടാണ് ആയിഷയ്ക്ക് എന്തായാലും പ്രസവിക്കാനോ ഗർഭം ധരിക്കാനോ ഒന്നുമുള്ള ഭാഗ്യമുണ്ടായില്ല, അതിൻ്റെ പ്രതിഫലം ലഭിക്കില്ല. പക്ഷേ മുലയൂട്ടിയ പ്രതിഫലം എന്തായാലും കിട്ടും.
കൂലി ലഭിക്കുന്നതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. എത്രയാ കൂലി? ഓരോ പ്രാവശ്യം, ഒരു പ്രാവശ്യം മുലയൂട്ടുക എന്ന് അങ്ങനെയല്ല പറയുന്നത്, ഓരോ ഈമ്പലിനും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മസ് എന്നാണ്, മസ് പറഞ്ഞ ഈമ്പൽ എന്നാണ്. ഓരോ പ്രാവശ്യം കുട്ടി മുല കുടിക്കുമ്പോഴും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരടിമയെ ഇത്തുക്കു ചൊല്ലി മോചിപ്പിച്ച കൂലി നൽകും. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇടങ്ങാറായിങ്ങാണ്ട് മുലകൊടുക്കരുത്, പണ്ടോറടക്കാനാണ്ട് മുലകൊടുക്കരുത്. ഔദും ബിസ്മിയും ചൊല്ലിയിട്ട് നല്ല നിയ്യത്തോടു കൂടെ മുലയൂട്ടണം. കാരണം ഓരോ പ്രാവശ്യം മുലയൂട്ടുമ്പോഴും ഇസ്മായിൽ നബിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരു അടിമയെ ഇത്തുക്ക് ചൊല്ലി മോചിപ്പിച്ച കൂലിയാണ്. പിന്നെന്താ അതിനുള്ള അവസരം ഉപയോഗപ്പെടുത്തിയാൽ? കൂലി കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നതിന് നമുക്ക് വലിയ മടിയാണ്, അതിൽപ്പെട്ടൊരു കാര്യമാണ്. അപ്പൊ ഭാര്യ മനസ്സിലാക്കേണ്ടത് ഭാര്യയെ കുറിച്ചാണ്, ഭർത്താവ് മനസ്സിലാക്കേണ്ടത് ഭർത്താവിനെ കുറിച്ചാണ്. മറ്റുള്ളവരെ പറ്റി നമുക്ക് അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഭർത്താവ് അവന്റെ ബാധ്യതകൾ നിർവഹിക്കണം, ഭാര്യ അവളുടെ ബാധ്യതയും നിർവഹിക്കണം.
അയ്യുമമ്രാത്തിൻ മാതത് വസൗജുഹാ അൻഹാ റാളിൻ ദഖലത്തിൽ ജന്ന ഹബീബുനാ റസൂലുള്ളാഹി. അയ്യുമമ്രാത്തിൻ മാതത്, ഏതെങ്കിലും ഒരു പെണ്ണ് മരിച്ചു, വസൗജുഹാ അൻഹാ റാളിൻ, അവളുടെ ഭർത്താവ് അവളെ തൊട്ട് തൃപ്തിപ്പെട്ടവളാണെങ്കിൽ ദഖലത്തിൽ ജന്ന, അവൾ സ്വർഗത്തിൽ കടന്നു എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ സ്വർഗം ലഭിക്കാൻ വളരെ സിമ്പിളാണ്, മനസ്സിലായല്ലോ? ഗർഭം ധരിക്കുക, പ്രസവിക്കുക, മുലയൂട്ടുക. ഇനി അതൊന്നുമല്ലെങ്കിൽ ഷോർട്ട് കട്ടുമുണ്ട്. ഭർത്താവ് തൃപ്തിപ്പെട്ടാൽ മതി. എന്നാൽ ഭാര്യ ഭർത്താവിനെ തൊക്ക് തൊട്ട് തൃപ്തിപ്പെട്ടിട്ടില്ലെങ്കിലോ അത് നമുക്ക് എടുക്കത്തില്ല, അതൊന്നും നമുക്ക് സ്വീകാര്യയോഗ്യമല്ല. നമ്മളെപ്പോഴും പുരുഷന്മാർക്ക് വേണ്ടി പുരുഷ അള്ളാഹു ഉണ്ടാക്കിയ നിയമമായതുകൊണ്ട് ഇതാണ് ചെയ്യുക. ഇപ്പം അള്ളാഹുവിൻ്റെ ശ്രദ്ധയെ സംബന്ധിച്ച് നമുക്ക് ഉസ്താദ് പറഞ്ഞു തന്നല്ലോ, അതുപോലെ തന്നെയാണ് മലക്കുകളും പാവങ്ങളാ. ഇപ്പം ഒരു പുരുഷൻ അവൻ്റെ ശാരീരിക ആവശ്യത്തിന് ഭാര്യയെ വിളിച്ചിട്ട് ചെന്നിട്ടില്ലെങ്കിൽ, രാത്രിയെ കുറിച്ചിട്ടാണ് പറയുന്നത്, നേരം വെളുക്കുന്നതുവരെ മലക്ക് ആ പെണ്ണിനെ ശപിക്കും. കാരണം പുരുഷൻ അവൻ്റെ ആഗ്രഹം തീർക്കാതെ, അവൻ്റെ ഒരു ആവശ്യം പൂർത്തീകരിക്കാതെ കിടന്നുറങ്ങുന്നല്ലോ. പക്ഷെ ഒരു വർഷം ഒരു പെണ്ണ് പുരുഷനെ വിളിച്ചിട്ട് പോയിട്ടില്ലെങ്കിലും മലക്ക് മൈൻഡ് പോലും ചെയ്യത്തില്ല. ഉം. റാഡോന്ന് പോലും കൃത്യമായി പറയാനറിയാത്ത ഉസ്താദിന് അള്ളാഹു റാഡോ വാച്ച് വരെ കൊടുത്തിരിക്കുന്നു. കൊറോണ വൈറസ് വന്ന് ഭയപ്പെടു ഭയപ്പെട്ട് കുടുംബം പോലും നഷ്ടപ്പെട്ടു പോയ എത്രയോ ആൾക്കാർ. കാരണം കുടുംബം നോക്കുന്നത് അമ്മയോ അച്ഛനോ ആയിരിക്കും. അവർ മരണാസന്ന നിലയിൽ കിടക്കുമ്പോൾ അള്ളാഹുവിനെ വിളിച്ച് കുട്ടികൾ കരയുന്നു, എൻ്റെ ഉമ്മയുടെയും വാപ്പയുടെയും ജീവൻ തിരിച്ചു തരൂ. ഇന്നത്തെ പത്രത്തിലുണ്ട്, മൂന്ന് മക്കള്, രണ്ട് മക്കള് വാഹനാപകടത്തിൽ മരണപ്പെട്ടു. അല്ല, ഒരു മോൻ വാഹനാപകടത്തിൽ മരണപ്പെട്ടു, രണ്ട് മക്കളെ കൊറോണ കൊണ്ടുപോയി. അപ്പോൾ ആ ഉമ്മയൊക്കെ എത്ര നമസ്കരിച്ച്, എത്ര നോമ്പ് പിടിച്ച്, എത്ര സക്കാത്തും ദാനധർമ്മങ്ങളും ഒക്കെ ചെയ്ത്, എത്ര നേർച്ചകൾ, എത്ര വഴിപാടുകൾ, എത്രമാത്രം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. പക്ഷേ അള്ളാഹുവിന് ഇഷ്ടമുള്ളതേ അള്ളാഹു നൽകൂ. ഇതുപോലെ വലിയ വലിയ സാധനങ്ങൾ ചോദിക്കണം. ചുമ്മാ ജീവനൊക്കെ ചോദിച്ചാൽ എന്ത്? റാഡോ വാച്ച് ചോദിക്കണം ചോദിക്കുന്നെങ്കിൽ.
റാഡോ വാച്ച് വലിയ കമ്പുണ്ട്. റാഡോ വാച്ച് എന്ന വാച്ച് ഉണ്ടല്ലോ, അത് അന്ന് പന്ത്രണ്ടായിരം റുപ്യ ഫസ്റ്റ് ഇറങ്ങിയ കാലത്ത്. ഞാൻ മുദരിസാകുന്നത് തൊണ്ണൂറ്റി എട്ടിലാണ്. തൊണ്ണൂറ്റി എട്ടില് ഞാൻ ശമ്പളം വാങ്ങുന്നത് ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ്. ഒരു മാസത്തിൽ ആയിരത്തി അഞ്ഞൂറ് റുപ്യ. ഇന്ന് ഞാൻ മൊബൈലിലേക്ക് കായ് കയറ്റുന്നത് ആയിരത്തി നാനൂറാണ്.
ഗ്യാസിന്റെ കുറ്റിക്ക് കൊടുക്കുന്നത് എണ്ണൂറാണ്. കുട്ടികളെ അഞ്ച് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എട്ടായിരം റുപ്യയുടെ ഫീസ് കൊടുക്കുന്നത്. അങ്ങനത്തെ ഞാൻ ഇന്ന് എത്ര വരുമാനമാണോ? അന്ന് ആയിരത്തി അഞ്ഞൂറ് റുപ്യ കാലത്ത് എനിക്ക് റാഡ വാച്ചിനും വേണ്ടി പൈസ ഒരുമിച്ച് കൂട്ടുമ്പോത്തിന് ഭാര്യ ഗർഭിണിയാവും.
കുഴപ്പമില്ല, ഇന്ന് നമുക്ക് ഗവൺമെന്റ് തരുമല്ലോ.
അപ്പൊ ഭാര്യ പ്രസവിക്കും. ഹോസ്പിറ്റലിൽ ആയിരത്തി അഞ്ഞൂറ്, പാർപ്പേത്തിക്ക് മുപ്പത്തിരണ്ടായിരം, അത് പോത്തിനിറക്കാമോ പന്ത്രണ്ടായിരം. റാഡയ്ക്ക് കായ് തയ്യില്ല. പിറ്റത്തെ കൊല്ലം പിന്നെയും കായ് ഒരുമിച്ച് കിട്ടും. അപ്പൊ ഇതിന് ഭാര്യ പിന്നത്തെ കൊല്ലം പിന്നെയും ഗർഭിണിയായില്ലേ? ഈ റാഡ വാങ്ങാൻ പറ്റണില്ല. അപ്പൊ എന്നോട് വൈരത്തൂർ യൂസുഫ് ബുഖാരി തങ്ങൾ പറഞ്ഞു, ചങ്ങായി അള്ളാനോട് ചോദിച്ചാൽ കിട്ടൂല റാഡാ. ഈ മൂപ്പര് ഇങ്ങനെ അടിച്ചേക്കാണ്.
അള്ളാഹു റാഡ് റാഡോ കച്ച് കച്ചവടാ.
ഞാൻ എന്തോ തമാശ പറഞ്ഞാ പറഞ്ഞ അള്ളാണ് ചോദിച്ചാ കിട്ടൂലേ? അപ്പൊ ഞാൻ പറഞ്ഞ അള്ളാണ് എപ്പോഴാ ചോദിക്കാൻ? മൂപ്പരൊന്ന് മിമ്പറമെന്ന് ചോദിച്ചോ. മിമ്പറമ്മല് ഖത്തീബ് ഇരിക്കുമ്പോ രണ്ട് കൊത്തുബന്റെ അടി ഇരുത്തി ഇരിക്കണില്ലേ? ആ സമയത്ത് ദുആക്ക് ഉത്തരമുള്ള സമയമാണ്. അപ്പൊ ഞാൻ
വെള്ളിയാഴ്ചത്തെ സ്പെഷ്യൽ പ്രെയറാണ് ജുമുഅ.
ഖത്തീബ് നമ്മളല്ലേ പള്ളിക്ക് കുത്തുപോകുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപക നേതാവിന്റെ മഖബറ പാങ്ങിലാണ്. പാങ്ങിൽ അയമുട്ടിയുടെ മഖബറയുടെ പള്ളിക്ക് ഞാൻ ദർസ് എടുത്തുക. പത്തിരുപത്തഞ്ച് മുത്താലിമീങ്ങളുള്ള ദർസ്. ഞാൻ സാധുപീടിയായ ചെറിയ മൂലര് മിമ്പറം വന്ന് ഖുതുബ ഓതുക.
മുത്താവല്യം വിദ്യാർത്ഥി.
മിമ്പറമ്മിൽ രണ്ട് ഖുതുബിനടി ഇരിക്കും. ഇരിക്കുമ്പോ ഖുൽ വല്ലാഹു അഹദ് സൂറത്ത് ഓതി സുന്നത്തുണ്ടല്ലോ എന്നും ഞാൻ ഖുൽ വല്ലാഹു ഓതല്. അന്ന് ഖുൽ വല്ലാഹു ഓതിയില്ല. അന്നെന്ത് കാട്ടി? അല്ലാഹുമ്മ അഅ്തിനി റാഡാർ. ആ അങ്ങനെ തന്നെ റാഡൊക്കെ അറബി ഒന്നും ഉണ്ടാക്കാൻ നേരമില്ലല്ലോ. അല്ലാഹുമ്മ അഅ്തിനി റാഡാന്ന് ഒറ്റ വാക്ക് പറഞ്ഞിട്ട് നീ ചെന്ന് കണ്ട രണ്ടാമത്തെ ഖുതുബ അൽഹംദുലില്ലാഹ്. അടച്ചോനെ വെള്ളിയാഴ്ച ഖുതുബ ഓതി. ശനിയാഴ്ച ഞാൻ വെള്ളിയാഴ്ച ഖുതുബ നാട്ടിൽ പോയി. ശനിയാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച രാവിലെ ഞാൻ പള്ളിക്കലെത്തി. ഈ വണ്ടി ദിവസം കൊണ്ട് റാഡ കിട്ടിയില്ലട്ടാ. ആയിരുന്നാ കുറച്ചൊക്കെ താമസം ഉണ്ടാവൂലേ. വെള്ളി, ശനി, ഞായർ, തിങ്കളാഴ്ച വൈകുന്നേരം നാലു മണിക്ക് റാഡ. ആ ആ എന്നിട്ട് ആ നാട്ടിലെ ഏറ്റവും വലിയൊരു ഭൂമി കച്ചവടക്കാരുണ്ട് മയമുട്ടിയാക്ക. അയാൾ നെഞ്ഞുവേദന ഉണ്ടായിട്ട് പെട്ടെന്ന് മരിച്ചു. അത് ഞാൻ ദ്വാരണ്ടി മരിച്ചല്ലോ, ഞാൻ അങ്ങനെ മനസ്സിലാക്കണ്ട, അയാൾ മരിച്ചാൻ ദ്വാരുന്നു അങ്ങനല്ല. അള്ളാഹു താല ഒരു കാരണം ഉണ്ടാക്കിയ മൂപ്പര് മരിച്ചു. മരിച്ചു നോക്കുമ്പോ മൂപ്പർക്ക് നാല് വലിയ ആമക്കളുണ്ട്. ഇവര് മണ്ടി വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ ബാപ്പ മരിച്ചിട്ടുണ്ട്. ഞാൻ വലിയ മാത്രം ഇട്ടേക്കാൾ എന്നിട്ടും വല്ല ബന്ധമുള്ള മനുഷ്യനാണ്. രാത്രി ഞാൻ ഓടി ചെന്നു. ചെന്നിട്ട് ഞാൻ നോക്കുമ്പോ തട്ടിന്റെ മുകളിലാണ് മൂപ്പര് കിടക്കുന്നത്. മയ്യത്ത് വല്ല ബോഡിയുള്ള മനുഷ്യനാ, നല്ല വെയിറ്റുള്ള ആളാ. അങ്ങനെ പള്ളിക്കുന്ന ടെക്ചർ കൊടുത്തിട്ട് അയിമ കയറ്റി കെടുത്തിയിട്ട് തായോട്ട് ഇറക്കി ഞാൻ താട കെട്ടി കൈകാലുകളൊക്കെ മയപ്പെടുത്തി റാട വാച്ച് ഞാൻ തന്നെ കഴിച്ചു വെച്ചട മേശപ്പുറത്ത്. അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇത് മയ്യത്ത് കുളിപ്പിച്ച് രാവിലെ ഒമ്പത് മണിക്ക് മറമാടി. പതിനൊന്ന് പന്ത്രണ്ട് ഒരു മണിയായപ്പോ ഈ മൂന്ന് മക്കളും പാടെ റൂമിൽ കയറി വന്നിട്ട് ഒരു പെട്ടിയിൽ അസ്സലാമു അലൈക്കും ഉസ്താദ്, ഞങ്ങളെല്ലാവരും തീരുമാനിച്ചതാണ് റാഡ വാച്ച് ഉസ്താദിന് കൊടുക്കണം. ആ ഞാൻ ദ്വാരുന്നു പോലും കേട്ടിട്ടില്ല. ഞാൻ എല്ലാം മനസ്സിൽ ദ്വാരുന്നതാണ്. ഉറക്കണം ഒരുക്കാൻ പറ്റുമോ? അള്ളാഹു എത്തിനി റാഡ ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് മനസ്സിലാണ് ദ്വാരുന്നു. അള്ളാഹു തആല അത് മൂന്ന് ദിവസം കൊണ്ട് സഫലീകരിക്കാം. ഇത് ഞാൻ കൊള്ളു പറയല്ല, വല്ലാഹി തുമ്മ വല്ലാഹ് തന്നെ.
അള്ളാഹു ഇങ്ങനെയാണ്. റാഡോ വാച്ച് ചില ആൾക്കാർ വീട് പണിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അടുത്ത വർഷം എനിക്ക് ഈ വീട് പണി പൂർത്തീകരിച്ച് കിട്ടിയാൽ ഞാൻ റമദാനിൽ നോമ്പെടുക്കാമെന്ന് ഏതെങ്കിലും അമുസ്ലിങ്ങൾ പ്രാർത്ഥിച്ചാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു സാധിപ്പിച്ചു നൽകും. എന്നാൽ ആരെങ്കിലും ജീവനു വേണ്ടിയോ ഭക്ഷണത്തിനു വേണ്ടിയോ വെള്ളത്തിനു വേണ്ടിയോ രോഗശമനത്തിനു വേണ്ടിയോ ദാരിദ്ര്യം മാറുന്നതിനു വേണ്ടിയോ ഒക്കെ പ്രാർത്ഥിച്ചാൽ അള്ളാഹുവിന് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. കാരണം അള്ളാഹു ആളും തരവും നോക്കിയാണ് പ്രാർത്ഥിക്കുക. നമുക്കിനി